Hi all, welcome to Spartans. So exam ഇങ്ങ് തൊട്ടടുത്തെത്തിയതുകൊണ്ട് നമുക്ക് ഒരു റിവിഷൻ ക്വസ്റ്റ്യൻസും, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും then നമുക്ക് ഏതൊക്കെ പോർഷൻസ് ആണ് കൂടുതലായിട്ട് എംഫസൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളൊരു റിവിഷൻ നോക്കാം. Optics, magnetism and electricity. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സിലബസിൽ എന്തൊക്കെയായിരുന്നു നമുക്ക് പഠിക്കാനുള്ളത് എന്നൊന്ന് നോക്കാം. എന്നിട്ട് അതിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് എന്നും then നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് എത്താം. ഫസ്റ്റ് നമുക്ക് ഇൻ്റർഫറൻസ് ആയിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇൻ്റർഫറൻസ് എന്താണ്, ഡെഫിനിഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ പഠിച്ചതുമായിട്ട് ഇൻ്റർഫറൻസിനുള്ള റിലേഷൻ, അതൊക്കെയാണ് നമ്മൾ അനലിറ്റിക്കൽ ട്രീറ്റ്മെൻറ്റിൽ പഠിച്ചത്. Then theory of interference fringes, അത് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്. ടു മാർക്കിനും അതുപോലെ തന്നെ വൺ മാർക്കിനുമുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ രണ്ട് പോർഷൻസിൽ നിന്നും വരും. അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. Then band width, അതുപോലെ ഇതിൽ നിന്നുള്ള പ്രോബ്ലംസും, ഈ ഇൻ്റർഫറൻസ് ഫ്രിഞ്ചസും ഫ്രിഞ്ച് വിഡ്ത്ത്, ബാൻഡ് വിഡ്ത്ത് ഒക്കെ കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലംസും very very important. Then interference in thin films, അത് ഒരു തവണ എസ് എക്ക് ചോദിച്ചിട്ടുള്ളതാണ്. Interference in thin films. Then reflected system, colour of thin films, fringes of equal inclination and equal thickness. Then Newton's ring. Newton's ring എന്ന് പറയുന്നത് ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ന്യൂട്ടൺസ് റിങ്സ്. ആൻഡ് അത് ഷുവർ ഒരു എസ് എ ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ന്യൂട്ടൺസ് റിങ്ങും അതുപയോഗിച്ച് നമ്മൾ മോണോക്രോമാറ്റിക് വേവ് ലെങ്ത് കണ്ടുപിടിക്കുന്ന ആ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പും പ്രിൻസിപ്പിൾ പ്രിൻസിപ്പിൾ ഇപ്പോൾ ഇൻ്റർഫറൻസ് ആണ്. Then construction, ആ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പിൻ്റെ കൺസ്ട്രക്ഷൻ, then എങ്ങനെയാണ് ആ ടാബ്ലറ്റ് ചെയ്ത് നമ്മൾ ഫൈനലി ആ വാല്യൂ എക്സ്പെരിമെൻ്റലി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്, ഇൻ ഒരു എക്സ്പെരിമെൻറ്റ് എന്ന രീതിയിൽ തന്നെ ന്യൂട്ടൺസ് റിങ് പഠിക്കണം. Then reflected system, measurement of wavelength and refractive index of liquid. നമുക്ക് ന്യൂട്ടൺസ് റിംഗ് ആണ് ഇതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. Then നമുക്ക് ഇൻ്റർഫറൻസ് ഇൻ തിൻ ഫിലിംസ്, ഇത് രണ്ടുമാണ് ഇതിൽ നിന്ന് എസ് എ പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കാനുള്ളത്. ഓൾസോ ഇതിൽ നിന്ന് പ്രോബ്ലംസും ടു മാർക്ക് ആൻഡ് വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ഒരുപാട് ചോദിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ റിവൈസ് ചെയ്യുമ്പോൾ ഈ രണ്ട് പോർഷൻസും കറക്റ്റ് സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കണം. Then നമ്മുടെ പോർഷനിലുണ്ടായിരുന്നായിരുന്നു ഡിഫ്രാക്ഷൻ. ഡിഫ്രാക്ഷനിൽ ഫിനോമിനൻ, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ, ക്ലാസിഫിക്കേഷനിൽ തന്നെ ഫ്രണൽ ആൻഡ് ഫ്രോൺഹോഫർ, അതിൻ്റെ രണ്ടും, അതായത് അവരെ രണ്ടിനെയും ഓരോ ആ രണ്ട് പോർഷൻസും ഓരോ എസ് എ എഴുതുന്ന മോഡലിൽ തന്നെ അത് രണ്ടും നോക്കി വെക്കണം. ഫ്രണൽ ഡിഫ്രാക്ഷനും ഫ്രോൺഹോഫർ ഡിഫ്രാക്ഷനും. അതിൽ തന്നെ അറ്റ് സ്ട്രൈറ്റ് എഡ്ജും സർക്കുലാർ അപ്പർച്ചറും ഉണ്ട്. അപ്പോൾ അതും നന്നായിട്ട് നോക്കണം.
നമുക്ക് ഫ്രോൺഹോഫർ ഡിഫ്രാക്ഷൻ്റെ സിംഗിൾ സ്ലിറ്റിൻ്റെ മാത്രമേ ഡെറിവേഷൻ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ Fraunhofer diffraction at single slit, Fresnel and Fraunhofer diffraction, then plane transmission grating use ചെയ്തിട്ട് വേവ് ലെങ്ത് ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു എസ് എ, അങ്ങനെ മൂന്ന് എസ് എസ് ആണ് ഇതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്. Diffraction at a straight edge, circular aperture, ഇതിൽ ഏത് വേണമെങ്കിലും ചോദിക്കാം. ആൻഡ് കൂടുതൽ പ്രിഫറൻസ് നിങ്ങൾ ഫസ്റ്റ് പ്ലെയിൻ ട്രാൻസ്മിഷൻ ഗ്രേറ്റിംഗ് അത് പഠിക്കുക, then Fresnel and ഫ്രോൺഹോഫറിൻ്റെ രണ്ടും. ഓക്കെ, അതിൽ സിംഗിൾ സ്ലിറ്റിൻ്റെ മാത്രമേ എക്സ്പ്ലനേഷൻ പഠിക്കാനുള്ളൂ ഫോർ ഫ്രോൺഹോഫർ. ഫ്രണലിൻ്റെ സ്ട്രെയിറ്റ് എഡ്ജും ഉണ്ട്, സർക്കുലർ അപ്പർച്ചറും ഉണ്ട്. അപ്പോൾ അത് നോക്കണം. ആൻഡ് ഇതിൽ നിന്നും പ്രോബ്ലംസ് ചോദിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഇക്വേഷൻസ് ആയിട്ട് പഠിച്ചതെല്ലാം എഴുതി വെക്കണം, പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചേക്കണം. Then നമ്മൾ അതിൽ പോളറൈസേഷൻ പഠിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. Polarisation is very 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 important. പോളറൈസേഷനിലെ circularly, elliptically polarised light, അത് ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും പോളറൈസേഷൻ. ഓക്കെ, അതുപോലെ ലേസറിൽ ruby laser, ruby laser is very very important. Ruby ലേസറിൻ്റെ principle, application, construction അതെല്ലാം ചേർത്ത് ruby laser very very important ആണ്. Then നമുക്ക് ലേസർ, അതിൻ്റെ പ്രോപ്പർട്ടീസ്, ആപ്ലിക്കേഷൻസ്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലേസർ എന്നൊക്കെ പറഞ്ഞ് ഒന്നിച്ച് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Then step index ഫൈബറും ഗ്രേഡഡ് ഇൻഡെക്സ് ഫൈബറും അവരുടെ ഡിഫറൻസസ് ഫോർ മാർക്കിനോ അല്ലെങ്കിൽ ടു മാർക്കിനോ ഒക്കെ ഷുവറായിട്ടും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ fibre optic communication system four or two മാർക്സിന് ചോദിക്കാം. Then population inversion, അത് അച്ചീവ് ചെയ്യുന്ന ഒപ്റ്റിക്കൽ പമ്പിങ്, അത് രണ്ടും എന്തായാലും ടു മാർക്കിന് ചോദിക്കാം. അപ്പോൾ ഇതിലെ എല്ലാ ടോപ്പിക്സും ഒരുവിധം ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ആൻഡ് മെയിൻ ആയിട്ടുള്ളത് റൂബി ലേസറാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു topic S A point of വ്യൂവിൽ. Then നമുക്ക് മാഗ്നറ്റിസം ആയിരുന്നു അടുത്തത്. മാഗ്നറ്റിസത്തിൽ ഈ different type of magnetic properties ഉള്ള dia, para, ferro, anti ferro, അത് ഒരു ഉറപ്പായിട്ടും ചോദിക്കാം. ആൻഡ് ആൻറ്റി ഫെറോ എന്നാണ്. അപ്പോൾ അത് അതെന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Then electron theory, electron theory of ഡയാമാഗ്നറ്റിസവും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. Then ഇതിൽ ഒരുപാട് ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. B H and M relate ചെയ്തിട്ടുള്ള കുറേ ഇക്വേഷൻസ് ഉണ്ട്. മാഗ്നറ്റിക് സസെപ്റ്റബിലിറ്റി, പെർമിബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അതിൽ നിന്നെല്ലാം പ്രോബ്ലംസ് ഷുവറായിട്ടും ചോദിക്കും. Then electricity, ഇതിൽ L C R circuit, L C R series സർക്യൂട്ടും വിത്ത് ഫേസർ ഡയഗ്രാംസ് അതായിരിക്കും കൂടുതലായിട്ടും ചോദിക്കാനുള്ളൊരു ചാൻസ്. ഓക്കെ, then അപ്പോൾ ഇത്രയാണ് നമ്മൾ സിലബസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ്. എല്ലാത്തിൽ നിന്നുമുള്ള ഇക്വേഷൻസ് ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെച്ചേക്കണം. ആൻഡ് ആ ഇക്വേഷൻസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എക്സാം ടൈമിൽ ഹെൽപ്ഫുൾ ആവും. നിങ്ങൾക്കിങ്ങനെ കറക്റ്റായിട്ട് ഓർമ്മ വരും. എന്നിട്ട് ഗിവൺ ആയിട്ട് തന്നിരിക്കുന്നത് ഗിവൺ തന്നിരിക്കുന്ന എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇക്വേഷൻ അറിയാമെങ്കിൽ അൺനോൺ ആയിട്ടുള്ള ഏതാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അതിൽ നിന്ന് മനസ്സിലാവും. ആൻഡ് ആ റിലേഷൻ ഉപയോഗിച്ച് ഈസി ആയിട്ട് ആൻസർ കിട്ടും. ഓക്കെ.